Hello, welcome to couching craft. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു മോട്ടർ വാങ്ങിയതാണ് കേട്ടോ. മോട്ടർ എൻ്റെ പഴയ മോട്ടർ കത്തിപ്പോയി. അത് എപ്പോഴും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പം 2 വർഷത്തെ ഗ്യാരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് തവണ അത് ശരിയാക്കിയതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുതിയത് എന്തായിട്ട് ഒന്ന് വാങ്ങി. കാരണം എനിക്ക് മോട്ടർ ഇല്ലാതെ പറ്റില്ല കേട്ടോ. അത്യാവശ്യം സ്റ്റിച്ചിങ്ങിന് കിട്ടുമ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഒരു മോട്ടർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെച്ചുവിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് ആദ്യത്തേതും. അപ്പം ഇതേപോലെ നമുക്കൊരു ചവിട്ടടി, ഒരു ചവിട്ടാനുള്ള സാധനമാണ് ഈ ഒരു സാധനം. ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സംഭവമാണ് ഇത്. ഇതിലാണ് നമ്മൾ നമ്മുടെ കാല് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ മോട്ടർ വർക്കാവുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ വെക്കാം. പക്ഷേ നമ്മൾ കയ്യിൽ എപ്പോഴും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് കൈയും നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കൂടുതലും കാലുകൊണ്ടാണ് ഇതിങ്ങനെ പ്രസ് ചെയ്യുക. അപ്പം ഞാൻ ഇതിവിടെ ഇങ്ങനെ കെട്ടി വെക്കാറാണ് കേട്ടോ. കാരണം എനിക്ക് അതാണ് ഒന്നുകൂടി കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളമാവുകയോ അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും. അപ്പം ഞാൻ എന്താണ് ഇതുപോലെ ഇവിടെ വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. താഴെയും വെക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാനിവിടെ ഇങ്ങനെ കെട്ടി വെക്കാറാണ് കൂടുതലും ചെയ്യാറുള്ളത്. എനിക്കതാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ വന്നിട്ടുള്ളത് ഇതിൽ ഈ ഒരു മോട്ടറാണ്. ഈ മോട്ടർ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ മേടിക്കല്ലാതെ യാതൊരു നിവൃത്തിയില്ല കേട്ടോ. ഇത് എൻ്റെ കത്തി പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഉള്ളിൽ ഒരു മിന്നൽ പോലെ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മാറ്റിയെടുത്തത്. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഇവിടെ ഒരു കാർബൺ ഉണ്ട്. ഈ കാർബൺ തേഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മോട്ടർ വർക്കാവില്ല. അപ്പോൾ ഇത് തുറക്കുമ്പോൾ മെല്ലെ തുറക്കണം. കാരണം ഇതിൽ സ്പ്രിങ്ങാണ്, തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇതേപോലൊരു കട്ട ഉണ്ടാവും. ഇതാണ് കാർബൺ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മോട്ടറിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് തേഞ്ഞ് പോയി കഴിഞ്ഞാലും നമ്മുടെ മോട്ടർ വർക്കാവില്ല. അപ്പോൾ അത് നിങ്ങൾ മോട്ടർ വർക്കാവുന്നതിൻ്റെ ഇടയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഊരി നോക്കിയാൽ അത് തേഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. കുറേ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർമേച്ചർ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ അതാ ഈ കമ്പി തേഞ്ഞ് കഴിഞ്ഞാലും കേടുവരും, ആർമേച്ചർ തേഞ്ഞ് കഴിഞ്ഞാലും കേടുവരും. അങ്ങനെ അപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അത് യൂസ് ചെയ്യും നേരാക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഇനി ഫിറ്റ് ചെയ്യുന്നത് എന്നാണ് കേട്ടോ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് ഒരു പ്രശ്നവുമില്ല, നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാം. ഞാൻ ആദ്യമൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ തന്നെ ആളെ വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ വിളിച്ച് നമ്മൾ ഒരു പൈസ എക്സ്ട്രാ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്ക് തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സംഭവം അതേപോലെ തന്നെ ചവിട്ടുന്നതിൻ്റെ ഉള്ള ഈ ഒരു സംഭവം തമ്മിൽ ഫിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് ഇത് തമ്മിലുള്ള കണക്ഷൻ. ഇവിടെ കണക്ഷൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇത് ഈ ഒരു ഫ്ലഗ്, ഈ ഫ്ലഗ് നമ്മൾ സ്വിച്ച് ബോർഡിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്വിച്ചിലേക്ക് കൊടുക്കേണ്ടത് ഈ ഒരു ഫ്ലഗാണ്. അപ്പം എങ്ങനെയാണ് ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മെഷീനിൻ്റെ സൈഡിൽ ഇവിടെ ഇതേപോലൊരു ഹോളുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ യൂസ് ചെയ്തിരുന്നില്ല ബെൽറ്റാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഹോളിൽ എനിക്ക് ഓൾറെഡി ഞാൻ യൂസ് ചെയ്തിരുന്ന ആ ഒരു മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുള്ള സ്ക്രൂ ആണിത്. നമ്മൾ മോട്ടർ വീണ്ടും വാങ്ങുന്ന സമയത്ത് നമുക്ക് സ്ക്രൂ പുതിയതായിട്ട് കിട്ടും. സ്ക്രൂവും ബെൽറ്റും ഒക്കെ അവർ പുതിയതായിട്ട് തരും. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഊരിയെടുക്കാം. ഈ ഒരു ഹോള് എല്ലാ മെഷീനിലും ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഹോള് നമുക്ക് ചില ആൾക്കാർ സിംഗിൾ മെഷീനിൽ മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാ മോട്ടറിലും നമുക്ക് എല്ലാ മെഷീനിലും ഈ ഒരു ഹോളുണ്ടെങ്കിൽ നമുക്ക് മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇത് ഇനി ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്താണ് ആ സ്ക്രൂ മുറുക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ക്യാമറ ഓഫാക്കിയിട്ട് ഇത് ഇതേപോലെ വെച്ചിട്ട് സ്ക്രൂ ഒക്കെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് ഒന്ന് ടൈറ്റാക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മോട്ടർ ഇങ്ങനെ വീണ് പോവും. അപ്പം ദാ ഈ ഒരു ഹോളിൽ കൂടെ ഞാൻ ആ കണക്ഷൻ കൊടുക്കുന്ന വയറ് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചവിട്ടാനുള്ള സംഭവം അത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സൈഡിൽ കെട്ടി കൊടുക്കുകയാണ്. ഈ സൈഡിൽ ഇതേപോലെ വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് നിലത്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം ഇതിപ്പോൾ ഞാനിവിടെ സൈഡിൽ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കണക്ഷൻ നമ്മളിതാ ഇതിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. മറ്റേത് ഇതേപോലെ ഫ്ലഗിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലഗിലേക്ക് എത്തുന്ന സ്ഥലത്ത് മാത്രമായിരിക്കണം കേട്ടോ നിങ്ങൾ മെഷീൻ ഇടേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഫ്ലഗിലും കൊട്ടി കൊടുത്തു. പിന്നെ ഇതിവിടെ വെച്ചിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കുകയും ചെയ്തു. വളരെ യൂസ്ഫുള്ളാണ്. ഏത് സിംഗിൾ മെഷീനുള്ള ആളുകൾക്കും നമുക്ക് ഈ ഒരു വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഞാനിത് അടിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഈ ബെൽറ്റ് ഇടാത്തത് ഓർമ്മ കേട്ടോ. അപ്പോൾ ബെൽറ്റ് എങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ മോട്ടറിലുള്ള ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ബോബിൻ പോലത്തെ ഈ ഒരു സംഭവം, ആ സംഭവത്തിലേക്ക് നമ്മൾ ഈ ചാട്ടെന്ന് വെച്ച് കൊടുക്കണം ബെൽറ്റ്. ഈ ബെൽറ്റ് നമ്മൾ ആദ്യം വെച്ച് കൊടുത്ത് അവിടുന്ന് ഈ വീലിലേക്ക് വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിരുന്നു, വീലിൽ വെച്ചിട്ട് ആ ഒരു സംഭവത്തിലേക്ക് വലിച്ചിട്ടിരുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതേപോലെയാണ് ചെയ്യേണ്ടത്. ആദ്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാ അതിലേക്ക് വെച്ചതിന് ശേഷം ഇതേപോലെ വീല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് നമുക്ക് ഇങ്ങനെ കറക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ബെൽറ്റ് ഇത് തേഞ്ഞിട്ടില്ല, അതുകൊണ്ട് എന്തായാലും നമുക്ക് അടിച്ചു നോക്കാം. ബിസ്മില്ലാ. അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ദിവസം ഇപ്പം ഞാൻ ചവിട്ടിയിട്ട് തന്നെയാണ് മോട്ടർ വർക്കാകാത്തത് കൊണ്ട് ഒരുപാട് ദിവസം ഞാനിപ്പോൾ ചവിട്ടിയാണ് അടിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് പെട്ടെന്ന് യൂസ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു ഉപകാരപ്രദമാണ്. കാരണം മോട്ടറില്ലാതെ എനിക്ക് പറ്റിയില്ല. കാരണം അത്രയും എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് മോട്ടർ വേണം. അപ്പോൾ ഏത് സിംഗിൾ മെഷീനുള്ള ആളുകൾക്കും ഈ മോട്ടർ ഫിറ്റ് ചെയ്യാം, ഒരു ടെക്നീഷ്യന്റെ ആവശ്യമില്ല, നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ ഉണ്ടെന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ABCD മുതൽ A മുതൽ Z വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ സ്റ്റിച്ചിങ്ങും ഞാനിതിൽ കാണിക്കും. അപ്പം thank you for watching. Okay, bye.